ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു പർവ്വതത്തോളം കടമുണ്ടെങ്കിലും, ഒരു വലിയ പർവ്വതം കണക്കെ കടമുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വതആല വീട്ടിൽ തരാൻ അള്ളാഹുവിൻ്റെ റസൂൽ എനിക്കൊരു ദുആ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആ ദുആ ഇങ്ങനെയാണ്: അള്ളാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക്. അള്ളാഹുവേ, നീ ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്ന് ഹലാലാക്കിയ കാര്യങ്ങളിൽ മാത്രം പരിമിതപ്പെടുകയും അതിനെ എനിക്ക് മതിയാകുന്ന ഒരവസ്ഥ നീ എനിക്ക് ഉണ്ടാക്കി തരികയും ചെയ്യണമേ റബ്ബേ. കാരണം പലപ്പോഴും കടങ്ങളിലേക്ക് പോകുന്നത് അള്ളാഹു പഠിപ്പിച്ച നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി തുടരുമ്പോഴാണ് പലപ്പോഴും, അധിക സന്ദർഭത്തിലും, എപ്പോഴും അങ്ങനെയാണ് എന്നല്ല, മറിച്ച് അള്ളാഹു നൽകിയതിൽ സംതൃപ്തിപ്പെടുക, കൂടുതൽ മോഹിക്കാതിരിക്കുക, മറ്റു മാർഗങ്ങളിലൂടെ സമ്പാദിക്കാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരാൾക്ക് തനിക്ക് ലഭിക്കുന്ന വരുമാനമനുസരിച്ച് ജീവിക്കാൻ ഒരാൾക്ക് സാധിക്കും. പലപ്പോഴും പല ആളുകളും, എല്ലാവരും അങ്ങനെയല്ല, ഞാൻ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നു, എല്ലാവരും അങ്ങനെയല്ല, പക്ഷെ പലരും കടബാധ്യതയുള്ള ആളുകളായി തീരുന്നത് തൻ്റേതായ ക്ഷമകേട് കൊണ്ടോ മറ്റു മോഹങ്ങൾ കൊണ്ടോ ഹറാമായ മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് കടക്കാരായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഈ ദുആയിലെ ഈ പ്രയോഗങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹു മക്ഫിനി ബി ഹലാലിക്, അള്ളാഹുവേ നീ ഹലാലാക്കിയത് മാത്രം മതി എനിക്ക്, അൻ ഹറാമിക്, നീ ഹറാമാക്കിയതൊന്നും എനിക്ക് വേണ്ട, അങ്ങനൊരവസ്ഥ നൽകണമേ. വഗ്നിനി ബി ഫദ്ലിക വഅഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക്, അതേപോലെ തന്നെ എനിക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നിന്റെ ഫള് മാത്രം മതിയാകുന്നൊരവസ്ഥ നീ എനിക്ക് നൽകണമേ. എന്ന് പറഞ്ഞാൽ സൃഷ്ടികളെ ആശ്രയിക്കാതെ അള്ളാഹുവേ നിന്റെ ഔദാര്യവും ഫളലും മാത്രം ലഭിച്ചുകൊണ്ട് അതിൽ സംതൃപ്തി അടയുന്നൊരവസ്ഥ നീ എനിക്ക് ഉണ്ടാക്കി തരണമേ. ആ നിലക്ക് നീ എനിക്ക് ധന്യത നൽകുകയും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടുന്ന ഒരവസ്ഥ ഇല്ലാതാക്കി തീർക്കുകയും ചെയ്യണമേ. ഇതാണ് ആ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ചെയ്താൽ ധാരാളം ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഈ മഹനീയമായ സന്ദർഭത്തിൽ നമുക്ക് ദുആ ചെയ്യാനുള്ളതാണിത്. അല്ലാഹുമ്മ അക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക് വ അഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക് എന്നുള്ള ഈ ദുആ ചെയ്താൽ പർവ്വതം കണക്കെ കടമുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് വീട്ടി തരുന്നതാണ്.